നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് ഫ്രൈ ചെയ്താലോ? എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ബാ. കരിമീനൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കി വരഞ്ഞ് കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിരിക്കുകയാണേ. നമുക്കിതിന് വേണ്ടി ഇനിയും ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള മസാല നമുക്ക് റെഡിയാക്കാം. ആവശ്യമായ സാധനങ്ങൾ: കാശ്മീരി ചില്ലി പൗഡർ, കറിവേപ്പില, കാന്താരി, കുരുമുളക് മുഴുവനെയുള്ളത്, പിന്നെ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. ഇത്രയും നമ്മൾക്ക് മിക്സിക്കകത്ത് അരച്ചെടുത്ത് നമുക്കൊരു മസാല തയ്യാറാക്കാവേ. ഒരു നാരങ്ങയുടെ നീര് നമ്മൾ ഇതിൽ പുരട്ടിയിട്ടുണ്ട്. ഇനി മസാല നമുക്ക് ചേർക്കാം. ഓരോന്നത്തേലും നമുക്ക് നല്ലോണം പുരട്ടി കൊടുക്കാവേ. നമ്മളിത് വരഞ്ഞേക്കുന്നത് ഒന്ന് ചരിച്ചാണ് വരഞ്ഞേക്കുന്നത് കേട്ടോ. അന്നേരം കൂടുതലായിട്ട് മാംസത്തിലേക്ക് മസാലയും ഉപ്പും ഒക്കെ ശരിക്കും പിടിക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഇതുപോലെ എല്ലാ മീനയിലും നമുക്ക് മസാല തേച്ച് ശരിക്കും പുരട്ടി കൊടുക്കാം. നമ്മളെല്ലാ മീനയിലും മസാല ശരിക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണേ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷമേ നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുകയുള്ളൂ. മസാല പുരട്ടി ഫ്രിഡ്ജ് വെച്ചിരുന്ന കരിമീൻ നമ്മളെടുത്തേ. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. ചൂടാക്കിയതിന് ശേഷം ഫ്രൈ ചെയ്യാം. എണ്ണ ചൂടായി ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവേ.
പൊടിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഓൾമോസ്റ്റ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാവേ. നമ്മൾ കരിമീൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ട്രിപ്പിട്ടേ നമ്മൾ കരിമീനെല്ലാം വറുത്തെടുത്തു. ഇങ്ങനെ നല്ല കരിമീനുകളൊക്കെ ഇതുപോലെയുള്ള മീനുകളൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ വറുത്തുണ്ടാക്കി നോക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാമേ.